നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കാം അല്ലേ? നോക്കി, എന്താണ് ക്വസ്റ്റ്യൻ നോക്കിയേ. Twelve point five six into ten raised to five newton ഭാരമുള്ള ഒരു മോട്ടോർ കാർ നാല് സെന്റിമീറ്റർ ആരമുള്ള സ്റ്റീൽ വയർ ഉപയോഗിച്ച് ഉയർത്തുന്നു. ഈ വയറിൽ അനുഭവപ്പെടുന്ന സ്ട്രെസ് എന്താണ്? എന്താണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്? പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് into ten raised to five newton ഭാരമുള്ള ഒരു മോട്ടോർ കാർ കേട്ടോ, എന്ത് ചെയ്യുന്നു? നാല് സെന്റിമീറ്റർ ആരം. ആരം എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് സെന്റിമീറ്റർ ആരം എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയസ് ആണ് കേട്ടോ. മലയാളത്തിൽ ആരം എന്ന് പറയുന്നത് എന്താണ്? റേഡിയസ്. നാല് സെന്റിമീറ്റർ ആരമുള്ള സ്റ്റീൽ വയർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളൊരു കാറിനെ പൊക്കുകയാണ് കേട്ടോ. അതിന്റെ കാറിന്റെ വെയിറ്റ് തന്നിട്ടുണ്ട്, എന്താ പറയാ, എത്ര എത്ര സെന്റിമീറ്റർ ഉള്ള വയറാണെന്നും പറഞ്ഞിട്ടുണ്ട്. നാല് സെന്റിമീറ്റർ ആരമുള്ള സ്റ്റീൽ വയർ ഉപയോഗിച്ച് നമ്മൾ ഉയർത്തുന്നു. ഈ വയറിൽ അനുഭവപ്പെടുന്ന സ്ട്രെസ് എന്താണ് എന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ബേസിക്കലി ഈ സ്ട്രെസ്സിനെ കുറിച്ചൊരു ഒരു ഐഡിയ വേണം. എന്താണ് സ്ട്രെസ് എന്ന് പറയുന്നത് അല്ലെ? സ്ട്രെസ്സിനെ കുറിച്ച് അല്ലെ നമുക്കറിയാം. ആഹ് ഈ ഒരു ദൃഢവസ്തു എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതായത് റിജിഡ് ബോഡി എന്ന് പറയുന്നത്, അതായത് നിശ്ചയ നിശ്ചിതമായിട്ടുള്ള ഒരു ആകൃതിയും അല്ലെ രൂപവുമുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ ദൃഢവസ്തു എന്ന് പറയപ്പെടുന്നത് അല്ലെ? നമുക്ക് ദൃഢവസ്തു അല്ലെ, ഈ വസ്തുവിന് ആകൃതിക്ക് മാറ്റം വരുത്തുന്നതിന് എന്ത് ചെയ്യണം? നമ്മൾ ഒരു ബലം കൊടുക്കണം അല്ലെ? ഇപ്പൊ ദൃഢവസ്തു ഉണ്ട്, റിജിഡ് ബോഡി ഉണ്ട്. ആ റിജിഡ് ബോഡിക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? അതിന് ഒരു ബലം ആവശ്യമാണ്. എന്ത് ബലം കൊടുക്കാം അല്ലെ? ആ എന്താണോ ചേഞ്ച് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ബലം, അതിനെയാണ് നമ്മൾ രൂപാന്തര ബലം എന്ന് വിളിക്കുന്നത്. എന്താണ് വിളിക്കുക? രൂപാന്തര ബലം. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ട്രെസ്സിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ ആണ്. ജസ്റ്റ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫോർമുല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യമായില്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യണം? സ്ട്രെസ് എന്താണെന്നൊരു ഐഡിയ വേണം അല്ലെ? അപ്പൊ നോക്കിയേ, സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് പറയുന്നതിന് മുന്നേ നമ്മൾ റിജിഡ് ബോഡി എടുക്കുന്നു. ഈ സ്ട്രെസ് ഒക്കെ പറയുന്നതിലാണ്, റിജിഡ് ബോഡിയിലെ കേസിലാണ് അല്ലെ, ദൃഢ വസ്തുവിന്റെ കേസിലാണ് നമ്മൾ ഈ സ്ട്രെസ്, സ്ട്രെയിൻ പോലുള്ള വാക്കുകളൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ അതിൽ അനുഭവപ്പെടുന്ന എന്താ പറയാ, ഒരു ഒരു ദൃഢവസ്തുവിൽ അനുഭവപ്പെടുന്ന ബലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? രൂപാന്തര ബലം എന്ന് വിളിക്കുന്നു. അപ്പൊ ആ എന്താണ് രൂപാന്തര ബലം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ രൂപമാറ്റത്തിന് കാരണമാകുന്ന, പേരിൽ തന്നെ ഉണ്ട് അല്ലെ, ഡിഫോമിംഗ് ഫോഴ്സ് എന്ന് ENGLISH ഇൽ പറയും. രൂപാന്തര ബലത്തിന് ENGLISH എന്താണ്? ഡിഫോമിംഗ് ഫോഴ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഡിഫോമിംഗ് ഫോഴ്സ് എന്ന് പറയും. അതായത് എന്താണ്? പേരിൽ തന്നെ രൂപാന്തര, രൂപം മാറ്റാനുള്ള ബലമാണ് രൂപാന്തര ബലം എന്ന് പറയുന്നത്. ഇനി രൂപാന്തര ബലം വെച്ച് നമ്മൾ രൂപം മാറ്റി, രൂപം മാറ്റിയാലും തിരിച്ചതിന്റെ പഴയ ഷേപ്പിലോട്ട്, അല്ലെങ്കിൽ രൂപാന്തര ബലത്തിനെ പ്രതിരോധിക്കുന്ന ബലം എന്ന് വേണമെങ്കിൽ പറയാം. ഡിഫോമിംഗ് ഫോഴ്സിനെ എഗെയിൻസ്റ്റ്, അതായത് നമ്മളൊരു രൂപം മാറ്റി, ഇപ്പൊ നമ്മള് എന്താ പറയാ, ഒരു റബ്ബർ ബാൻഡ് എടുത്തു, വലിച്ചു അല്ലെ? വലിക്കുന്ന സമയത്ത് അതിന്റെ ഷേപ്പ് വ്യത്യാസമായി, അതാണ് രൂപാന്തര ബലം. ഇനി നമ്മൾ കൈവിട്ട് എന്ത് ചെയ്യും? ആ റബ്ബർ ബാൻഡ് തിരിച്ച് അതിന്റെ ഷേപ്പിലോട്ട് എത്താനുള്ള ശ്രമം നടത്തും അല്ലെ? അപ്പൊ രൂപാന്തര ബലത്തിന്, ഡിഫോമിംഗ് ഫോഴ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഫോഴ്സിനാണ് നമ്മൾ എന്ത് വിളിക്കുക? പുനഃസ്ഥാപന ബലം എന്ന് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? പുനഃസ്ഥാപന ബലം, പുനഃസ്ഥാപന ബലം എന്ന് വിളിക്കുന്നു. പുനഃസ്ഥാപനം, പുനഃസ്ഥാപിക്കാനുള്ള ബലം, തിരിച്ചു വരാനുള്ള ബലം. ഓക്കെ, അതാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? റീസ്റ്റോറിംഗ് ബലം എന്ന് വിളിക്കും. ഓക്കെ, റീസ്റ്റോറിംഗ് ബലം. അപ്പൊ രണ്ട് ബലങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്താണ്? രൂപാന്തര ബലം അല്ലെങ്കിൽ ഡിഫോമിംഗ് ഫോഴ്സ്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പുനഃസ്ഥാപന ബലം അല്ലെങ്കിൽ റീസ്റ്റോറിംഗ് ബലം എന്ന് പറയുന്നു. മനസ്സിലായോ? അപ്പോ എന്താണ് സ്ട്രെസ് എന്ന് പറയുന്നത്? ഒരു യൂണിറ്റ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ENGLISH പറയുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാവും. നമ്മൾ എന്ത് പറയും? സ്ട്രെസ് എന്ന് പറയും. Stress is defined as the restoring force, restoring force per unit area എന്നുള്ളതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. എന്താണ് സ്ട്രെസ് എന്ന് പറയുന്നത്? Restoring force per unit area. എന്താണ്? യൂണിറ്റ് ചെയ്തതല്ല വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന പുനഃസ്ഥാപന ബലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പുനഃസ്ഥാപന ബലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? സ്ട്രെസ് എന്ന് വിളിക്കുക. സ്ട്രെസ്സിന് വേറെ വാക്കുണ്ട് കേട്ടോ. സ്ട്രെസ് എന്നുള്ള വാക്കും അതിന്റെ കൂട്ടത്തിൽ തന്നെ സ്ട്രെസ്സിന് പകരമായിട്ട് എന്ത് കൊടുക്കാം? പ്രതിബലം എന്നുള്ളൊരു വാക്ക് കേട്ടാലും തെറ്റിദ്ധരിക്കണ്ട. എന്താണ്? അതും സ്ട്രെസ് തന്നെയാണ്. പ്രതിബലം എന്ന് പറയുന്നത് എന്താണ്? സ്ട്രെസ് തന്നെയാണ് കേട്ടോ. അപ്പോ എന്താണ്? യൂണിറ്റ് ചെയ്ത വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന പുനഃസ്ഥാപന ബലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്ട്രെസ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സിനെ റീസ്റ്റോറിംഗ് ബലം എന്നും പറയാൻ സാധിക്കും. കാരണം റീസ്റ്റോറിംഗ് ബലവും ഇനി നോക്കി രൂപാന്തര ബലവും പുനഃസ്ഥാപന ബലവും ശരിക്കും പറഞ്ഞാൽ ഈക്വൽ ആണ് ആൻഡ് ഓപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞുകൂടെ അല്ലെ? എത്ര ഡിഫോം, എത്രത്തോളം നമ്മൾ രൂപാന്തര ബലം കൊടുക്കുന്നു അത്രത്തോളം അതിന് തിരിച്ചു വരാനുള്ള ടെൻഡൻസി വരും, പുനഃസ്ഥാപന ബലം ഉണ്ടാകും. അത് എന്തിന്റെ ഡയറക്ഷൻ ആണ്? ഓപ്പോസിറ്റ് ടു the രൂപാന്തര ബലം അല്ലെ? രൂപാന്തര ബലം അല്ലെങ്കിൽ ഡിഫോമിംഗ് ബലത്തിന്റെ ഓപ്പോസിറ്റ് ആണ്, ഈക്വൽ ആയിട്ടുള്ള ബലമാണ് എന്ത്? റീസ്റ്റോറിംഗ് ബലം. അപ്പൊ restoring force per unit area എന്ന് പറഞ്ഞാലും ശരിയാണ്, അല്ലെങ്കിൽ എന്താണ് deforming force per unit area എന്ന് പറഞ്ഞാലും ശരി തന്നെയാണല്ലോ. Deforming force per unit area എന്ന് പറഞ്ഞാലും കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത്രയും കഥ പറഞ്ഞത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, സ്ട്രെസ് എന്നുള്ള കോൺസെപ്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഫോഴ്സ് ബൈ ഏരിയ ആണ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അവിടെ ആൻസർ ആയി കഴിഞ്ഞു അല്ലേ? പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ പഠിക്കുന്നത്. നമ്മൾ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫോഴ്സ് ബൈ ഏരിയ എന്ന് പഠിച്ചുകൊണ്ട് കാര്യമുണ്ടോ? എന്താണ് സ്ട്രെസ് എന്ന് ചോദിച്ചാലും അത് ചിലപ്പോ stress is defined as dash per unit area എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ, സ്ട്രെസ് എന്ന് പറയുന്നത് എന്താ ഡാഷ് ബലമാണ്, അല്ലെങ്കിൽ യൂണിറ്റ് ഏരിയയിലെ വിസ്തീർണം അനുഭവപ്പെടുന്ന എന്ത് ബലമാണ് പ്രതിബലം എന്ന് ചോദിച്ചാലും നമുക്ക് അവിടെ പറയാൻ പറ്റണം എന്ത് ബലമാണ്, രൂപാന്തര ബലമാണ് അല്ലെങ്കിൽ പുനഃസ്ഥാപന ബലമാണ് എന്നുകൂടി ആൻസർ അവിടെ കിട്ടണം കേട്ടോ. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നുള്ളൊരു ഐഡിയ കിട്ടണം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് രൂപാന്തര ബലം പെർ യൂണിറ്റ് ഏരിയ അല്ലെങ്കിൽ പുനഃസ്ഥാപന ബലം പെർ യൂണിറ്റ് ഏരിയ എന്ന് പറഞ്ഞാലും എന്താണ് സ്ട്രെസ് എന്ന് പറയാൻ പറ്റും. സ്ട്രെസ്സിന് നമുക്ക് ഫോർമുല ഉണ്ട്. സ്ട്രെസ് അല്ലെങ്കിൽ പ്രതിബലം എസ് is equal to എന്താണ് ഫോഴ്സ് ബൈ ഏരിയ എന്നാണ് stress. Okay, stress is equal to force by area. ഇനി ഒന്ന് രണ്ട് അഡീഷണൽ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണ് സ്ട്രെസ്സിന്റെ യൂണിറ്റ് അല്ലെ? സ്ട്രെസ്സിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് നോട്ട് ചെയ്ത് വെക്കുക. സ്ട്രെസ്സിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടൺ. നോക്കി, ഫോഴ്സിന് ന്യൂട്ടൺ, ഏരിയക്ക് മീറ്റർ സ്ക്വയർ ആണ്. So newton per metre square അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? Newton M raise to minus two. S I unit ഒക്കെ എക്സാമിന് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്നുള്ളത്. ആൻഡ് ഡയമെൻഷണൽ ഫോർമുലയും കൂടെ അറിഞ്ഞു വെക്കുക അല്ലെ? ഡയമെൻഷണൽ ഫോർമുല ഡയമെൻഷണൽ ഫോർമുല എന്ന് പറയുന്നതാണ്, ഡയമെൻഷണൽ സൂത്രവാക്യം എന്ന് പറയുന്നത് എന്താണ്? M L raise to minus M L raise to minus one T raise to minus two എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിന് ഒരു വാക്കുകൊണ്ട് പറയാറുണ്ട്, പാസ്കൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല അല്ലെ? ന്യൂട്ടൺ ഈ സ്ട്രെസ് കാണുമ്പോ എന്താ ഓർമ്മ വരുന്നത്? ഫോഴ്സ് ബൈ ഏരിയ എന്നുള്ള വാക്ക് പ്രഷർ ആണ് അല്ലെ? പ്രഷർ ആണല്ലോ നമ്മൾ ഫോഴ്സ് ബൈ ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ സ്ട്രെസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വലന്റ് ആണ്? പ്രഷറിന് ഈക്വലന്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ചിലപ്പോ എന്തിന് അനലോഗസ് ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്, എന്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേം അല്ലെ എന്തിന് അനലോഗസ് ആയിട്ടുള്ള ടേം ആണ് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? എന്തിന് സമാന്തരമായിട്ടുള്ള ടേം ആണെന്ന് ചോദിച്ചാൽ പ്രഷറുമായിട്ട് അല്ലെ, മർദ്ദമായിട്ട് ബന്ധപ്പെട്ട. കാരണം മർദ്ദം എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ബൈ ഏരിയ ആണ്, സ്ട്രെസ് എന്ന് പറഞ്ഞാലും ഫോഴ്സ് ബൈ ഏരിയ. അപ്പോ നോക്കിയേ, സ്ട്രെസ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഏകദേശം ബേസിക് ഐഡിയ നമുക്ക് അവിടെ നിന്ന് പഠിച്ചു വിട്ടാലോ. ഇനി നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോവാം. ഞാൻ അതുകൊണ്ടാ പറഞ്ഞ ഡയറക്റ്റ് ആയിട്ട് ഞാൻ പ്രോബ്ലം പറഞ്ഞുതരാത്തതിന്റെ റീസണും അതാണ്. നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഐഡിയ കിട്ടണം. ടോപ്പിക്കിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടാതെ നമ്മൾ എത്ര പ്രോബ്ലം ചെയ്തിട്ടും കാര്യമില്ല, നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല. ഓക്കെ, അപ്പൊ നോക്കിയേ, ഇനി നമുക്ക് പ്രോബ്ലത്തിലോട്ട് നോക്കാം. ഫോഴ്സ് ബൈ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റിനകത്ത് എന്ത് എന്ത് തന്നിട്ടുണ്ട്? വെയിറ്റ് തന്നിട്ടുണ്ട് അല്ലെ? Twelve point five six into ten to the power five newton ഭാരം എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അത് തന്നെയല്ലേ നമ്മുടെ ഫോഴ്സ് എന്ന് പറയുന്നത് അല്ലെ? അത് തന്നെയാണ്, അതാണ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്ന് ഫോർമുല പഠിച്ചിട്ടുണ്ട്. ന്യൂട്ടൺ തന്നിട്ടുണ്ട്. എത്ര ന്യൂട്ടൺ ആണ് തന്നത്? Twelve point five six in ten raise to five newton തന്നിട്ടുണ്ട്. അപ്പൊ നോക്കി ഫോർമുല അപ്ലൈ ചെയ്യാം. Stress is equal to force by area. Force എന്താണ്? പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് into ten to the power five newton തന്നിട്ടുണ്ട് അല്ലെ? ന്യൂട്ടൺ തന്നിട്ട് ബൈ ഏരിയ. ഏരിയ തന്നിട്ടുണ്ടോ? ഏരിയ തന്നിട്ടില്ല അല്ലെ? പകരം എന്താണ് തന്നി തന്നിട്ടുള്ളത്?
ഫോർ സെന്റിമീറ്റർ ആരമുള്ള സ്റ്റീൽ വയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് റേഡിയസ് തന്നിട്ടുണ്ട്. അപ്പൊ മക്കളെ, റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമുക്കറിയാലോ, പൈ ആർ സ്ക്വയർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ഒരു സ്റ്റീൽ വയറിന്റെ ആണ് അല്ലെ? സ്റ്റീൽ വയറിന്റെ പൈ ആർ സ്ക്വയർ ആണ് ഏരിയ എന്നറിയാലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൂടെ? എല്ലാമായി വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. Ten to the power into ten to the five newton by pi r square എന്ന് പറയുന്നത് എന്താണ്? ആ three point three point one four into എന്താണ് ആർ സ്ക്വയർ. നോക്കി, റേഡിയസ് ഫോർ തന്നിട്ടുണ്ട്, പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. നോക്കി, ഞാൻ ഇതുകൊണ്ടാണ് ആദ്യമേ എസ് ഐ യൂണിറ്റ് ഒക്കെ പഠിപ്പിച്ചു തന്നത്. എന്തുകൊണ്ടാണ്? കാരണം എസ് ഐ യൂണിറ്റ് മീറ്ററിൽ കിടക്കാണ്. ക്വസ്റ്റിനകത്ത് എന്താ തന്നേക്കുന്നത്? സെന്റിമീറ്റർ കണക്കാണ് തന്നേക്കുന്നത്. ഓക്കെ, ഈ മീറ്ററും സെന്റിമീറ്ററും ഒക്കെ കൃത്യമായിട്ട് എഴുതിയാൽ മാത്രമേ നമ്മൾ കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടുള്ളൂ. ഈ യൂണിറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ആൻസർ ആൻസർ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ കൃത്യമായിട്ട് സെന്റിമീറ്ററിനെ മീറ്ററിലോട്ട് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ S I unit newton per metre square ആണ് ഞാൻ ആദ്യമേ പഠിപ്പിച്ചു തന്നത്. So newton per metre square ആകുമ്പോൾ three point one four into four into ten to the power minus two കേട്ടോ. സെന്റിമീറ്ററിനെ മീറ്ററിലോട്ട് ആക്കാൻ എന്ത് ചെയ്താൽ മതി? Ten to the power minus two വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം, the whole square എന്ന് ചെയ്യാം. ഇതൊന്ന് സോൾവ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി നമുക്ക് കിട്ടുന്നത് അല്ലെ, നമുക്ക് വേണ്ടുന്നത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം അല്ലെ. രണ്ട് പ്രാവശ്യം ഫോർ ഉണ്ട് അല്ലെ, വേണമെങ്കിൽ ട്വൽവ് ആയിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ആൻസർ മതി. മാക്സിമം കട്ട് ചെയ്ത് കളയേണ്ടത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഏകദേശം ആൻസർ വരുന്നത് രണ്ട് ഇൻറ്റു പത്ത് റേസ്റ്റ് ഒമ്പത് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ പാസ്കൽ എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, സോ ഓപ്ഷൻ ഇതാണ് two into ten to the power nine pascal എന്നുള്ള ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് അല്ലെ? അല്ലെ? ഒരു ക്വസ്റ്റ്യൻ എന്തിനാ ഇത്രയും വിശദീകരണം എന്ന് വിചാരിക്കുന്നുണ്ടാ? വിശദീകരിച്ചേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് വരുള്ളൂ. മനസ്സിലായോ? ഇനി എത്ര നമ്മൾ പഠിച്ചിട്ടാണെങ്കിലും നമ്മളൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള ഏകദേശം ഐഡിയ അറിഞ്ഞിരിക്കണം. ഏകദേശം ഐഡിയ അറിഞ്ഞിരിക്കണം. അത് റിപ്പീറ്റ് അടിച്ച് നോക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇന്ന് ഇവിടെ ഇതിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അത് വൺ വേർഡ് ആയിട്ട് ചോദിക്കാം. എന്ത് ബലം അല്ലെങ്കിൽ എസ് ഐ യൂണിറ്റ് എന്താന്നൊരു ചോദ്യം വരാം, എന്താണ് ഡയമെൻഷണൽ ഫോർമുല എന്നുള്ള ചോദ്യം വരാം. ഓക്കെ, ഇതിൽ നിന്ന് പല ചോദ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ചോദ്യം മനസ്സിലായല്ലോ. നമ്മൾ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്നുള്ള എസ് ഐ യൂണിറ്റ് ഉള്ള എന്തിനെ കുറിച്ചാണ്? സ്ട്രെസ്സിനെ കുറിച്ചാണ് പഠിച്ചത്. സ്ട്രെസ്സിന് ഈക്വലന്റ് ആണ് പ്രഷർ, മർദ്ദം എന്ന് ഇതാക്കുന്നു. സ്ട്രെസ്സിന്റെ മലയാളം വാക്കൊന്ന് പഠിച്ചു വെക്കുക. പ്രതിബലം എന്ന് എക്സാമിന് ചിലപ്പോൾ പ്രതിബലമാണെങ്കിലോ ചോദിക്കുന്നത്, പ്രതിബലം മനസ്സിലാക്കി വെക്കുക. രൂപാന്തര ബലം, പുനഃസ്ഥാപന ബലം എന്താണ് ക്ലിയർ ആക്കി മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റിനിലോട്ട് നോക്കിയാലോ, എന്താണ് ചോദ്യം? ഇതാണ്, എന്താണ്? സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ആണ് അൽനിക്കോ. കേട്ടിട്ടുണ്ടാവില്ലേ അൽനിക്കോ എന്നത് അല്ലെ? ആഹ് എന്നാൽ അതിന്റെ ന്യൂനതയാണ്.
അല്ലെ? എന്താണ് സ്ഥിരകാന്തം? സ്ഥിരകാന്തം പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള കാന്തം പറഞ്ഞാൽ പെർമനന്റ് മാഗ്നറ്റ്. പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാനുള്ള അലോയ് ആണ് ഏത്? അൽനിക്കോ അല്ലെ? അൽനിക്കോ നമുക്കറിയാലോ. അൽനിക്കോ എന്ന് പറയുമ്പോഴത്തെ പെർമനന്റ് മാഗ്നറ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്, നമുക്കറിയാം അല്ലെ? എന്താണ് അൽനിക്കോ എന്ന് പറയുന്നത്? അൽനിക്കോ എന്ന് പറയുമ്പോൾ അലൂമിനിയം ഉണ്ട്, നിക്കൽ ഉണ്ട്, കൊബാൾട്ട് ഉണ്ട് അല്ലെ? അയണിന്റെ കൂട്ടത്തിൽ അല്ലെ, അയൺ ഉണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ കാന്തം ഉണ്ടാക്കാൻ അയണിന്റെ ഉപയോഗം, അയണിന്റെ കൂടെ നമ്മൾ ചേർക്കുന്ന ആൾക്കാരാണ് അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. അപ്പൊ സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ആണ് അൽനിക്കോ. പക്ഷെ അതിന്റെ ന്യൂനത, ന്യൂനത എന്നുള്ള വാക്ക് എന്ന് മനസ്സിലാക്കണം. ന്യൂനത, അതിന്റെ ഡിഫക്റ്റ് കേട്ടോ. ന്യൂനത എന്ന് പറഞ്ഞാൽ അതിന്റെ ഡിഫക്റ്റ്, അതിന്റെ ഡിഫക്റ്റ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത്? ബ്രിട്ടിൽ, ഡക്ടൈൽ, മാലിബിൾ ഇവയെല്ലാം. എന്താണ് ബ്രിട്ടിൽ, ഡക്ടൈൽ, മാലിബിൾ ഇവയെല്ലാം? ഒരു PHYSICS പഠിക്കുന്ന ഒരാൾക്ക് ബ്രിട്ടിൽ നിന്നും ഡക്ടൈൽ നിന്നും മാലിബിൾ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ അറിയാം, മെറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ടേമുകളാണ് അല്ലെ? ബ്രിട്ടിൽ, മാലിബിലിറ്റി, ഡക്ടിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അല്ലെ? എന്താണ് ബ്രിട്ടിൽ എന്ന് പറയുന്നത്? പെട്ടെന്ന് പൊട്ടുന്നതാണ് ബ്രിട്ടിൽ എന്ന് പറഞ്ഞാൽ. പൊട്ടാൻ സാധ്യത, ബ്രേക്കബിൾ ആയിട്ടുള്ളത് അല്ലെ? ബ്രിട്ടിൽ എന്നുള്ള വാക്ക് നടന്ന പൊട്ടാൻ പൊട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ബ്രേക്കബിൾ ആയിട്ടുള്ള ഒരാളാണ് അല്ലെ ബ്രിട്ടിൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം. എന്താണ് ഡക്ടൈൽ എന്നുള്ള വാക്ക്? ഡക്ടൈൽ ഡക്ടൈൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിച്ചു നീട്ടാൻ പറ്റുന്നതിനാണ് എന്ത് ഡക്ടൈൽ എന്ന് വിളിക്കുന്നത്. ഡക്ടൈൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിച്ചു നീട്ടാൻ പറ്റുന്ന, വയറ് പോലെ വലിച്ചു നീട്ടാൻ പറ്റുന്നതാണ് ഡക്ടൈൽ എന്ന് ഉള്ളത്. മാലിബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മാലിബിൾ എന്ന് പറയുന്നത് എന്താണ് അല്ലെ? നമുക്ക് ഒരു തിൻ ഷീറ്റ് ഒക്കെ ആയിട്ട്, മാലിബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരു തിൻ ഷീറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും അല്ലെ? ബ്രേക്ക് ചെയ്യാതെ വളരെ തിൻ ഷീറ്റ് ഒക്കെ ആയിട്ട്, വളരെ നേർന്ന ഒരു ഷീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന കഴിവിനെയാണ് മാലിബിലിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പൊ ചോദ്യം എന്താണ്? സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് അൽനിക്കോട് ഒരു ന്യൂനതയാണ് ചോദിച്ചേക്കുന്നത്. അൽനിക്കോട് കുഴപ്പം എന്താന്ന് വെച്ചാൽ ഹാർഡ് സർഫസിൽ അത് ഇട്ട് കഴിഞ്ഞാൽ, അതായത് കട്ടിയായിട്ടുള്ള ഒരു പ്രതലത്തില് നമ്മള് അൽനിക്കോനെ ഇട്ട് കഴിഞ്ഞാൽ അൽനിക്കോ പൊട്ടിപ്പോവും. മനസ്സിലായോ? അൽനിക്കോ എന്താ കുഴപ്പം? അൽനിക്കോ നമുക്ക് ഡക്ടൈൽ ആണ്, മാലിബിൾ അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അൽനിക്കോയുടെ പ്രശ്നം എന്താണ്? അൽനിക്കോ കട്ടിയായിട്ടുള്ള ഒരു പ്രദേശത്ത് അൽനിക്കോനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അൽനിക്കോ എന്താ പൊട്ടിപ്പോവും എന്നുള്ളതാണ് അൽനിക്കോയുടെ പ്രശ്നം. സോ അൽനിക്കോ is breakable എന്ന് പറയാൻ പറ്റും. അൽനിക്കോ പൊട്ടിപ്പോകുന്നതാണ്. സോ ബ്രേക്കബിൾ എന്നുള്ള വാക്കിന്റെ അർത്ഥം വരുന്ന ടേം ഏതാണ്? ബ്രിട്ടിൽ ആണ് കേട്ടോ. അൽനിക്കോട് ഒരു ഒരു കുഴപ്പം എന്താണ്? അൽനിക്കോ ഈസിലി ബ്രേക്കബിൾ ആണ്, അത് ബ്രിട്ടിൽ ആണ് എന്ന് പറയാൻ സാധിക്കും. പിന്നെ അൽനിക്കോയ്ക്ക് വേറൊരു കുഴപ്പമുണ്ട്. അൽനിക്കോ മാഗ്നറ്റിക് പ്രോപ്പർട്ടി, അത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ബാഹ്യമായിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ് ബാഹ്യമായിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ്, കാന്തിക മണ്ഡലം കൊടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? അൽനിക്കോയുടെ മാഗ്നറ്റിക് പവർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് എക്സ്റ്റേണൽ ആയിട്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡ് കൊടുക്കുമ്പോൾ ആർക്ക് കുഴപ്പമുണ്ടാവും? അൽനിക്കോയുടെ ആ ഒരു പ്രോപ്പർട്ടി, മാഗ്നറ്റിക് പവർ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതും അൽനിക്കോയുടെ ഒരു ഡിഫക്റ്റ് ആയിട്ട് പറയാറുണ്ട്. എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം അൽനിക്കോ എന്താണ്? ബ്രിട്ടിലാണ് എന്ന് മനസ്സിലാക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? ഒരു ദ്വയാറ്റോമിക തന്മാത്രയിൽ ഡാഷ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ടായിരിക്കും. ഒരു ദ്വയാറ്റോമിക തന്മാത്രയിൽ ഡാഷ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ടായിരിക്കും. ഓക്കെ, ദ്വയാറ്റോമിക തന്മാത്ര, ദ്വ എന്നൊക്കെ പറയുമ്പോ അല്ലെ എന്താണ്? രണ്ട് അല്ലെ? ദ്വയാറ്റോമിക തന്മാത്ര എന്ന് പറയുമ്പോ രണ്ട്. എത്ര degrees of freedom? Degrees of freedom എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതിന്റെ എത്ര നമ്പർ ഓഫ് ഇൻഡിപെൻഡന്റ് വേസ് അല്ലെ? അതാണ് എത്ര എത്ര independent ways it can execute, അതാണ് സംഭവം. ഈ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം, ഒരു ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടെത്താൻ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫോർമുല എന്ന് പറയുന്നത് ത്രീ എൻ മൈനസ് കെ. കേട്ടിട്ടുണ്ടോ? F is equal, degrees of freedom is equal to three N minus K എന്നുള്ള ഫോർമുല അത് നമ്മൾ പഠിച്ചു വെക്കണം. F is equal to three N minus K. അപ്പൊ നമ്മൾ ചോദിക്കും എന്താണ് എൻ, എന്താണ് കെ? അറിയാം കെ എന്താണ്. കെ എന്ന് പറഞ്ഞാൽ കൺസ്ട്രെയിൻസ് എന്ന് പറയും. അതായത് ഇതിനെ തടസ്സപ്പെട അതിന്റെ മൂവ്മെന്റിനെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു ഫാക്ടർ ഉണ്ട്. മനസ്സിലായി? അതിന്റെ മൂവ്മെന്റിനെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു ഫാക്ടർ ഉണ്ട്, അതാണ് കെ കൺസ്ട്രെയിൻ. എൻ എന്ന് പറയുന്നത് എന്താണ്? ഡിഗ്രി എത്ര? Number of particle, number of particle. ഇത്രയും അറിയുമെങ്കിൽ നമുക്ക് ഈ ഡയാറ്റോമിക്കോ മോണോആറ്റോമിക്കോ ട്രയാറ്റോമിക് ഒക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഞാൻ നമുക്ക് ഡയാറ്റോമിക് പറയുന്നതിന് മുന്നേ മോണോ ആറ്റോമിക് പറയാം. അതായത് ഒറ്റ ആറ്റമുള്ള ആള്, ഒറ്റ ആറ്റമുള്ള, ഓക്കെ, എന്താണ് ഒറ്റ ആറ്റമുള്ള മോണോ ആറ്റോമിക്കിന്റെ കേസാണ് പറയുന്നത്. നോക്കിയേ, ഒരാറ്റം, ഒറ്റ ഒരാളേ ഉള്ളൂ അല്ലെ, ഒരാളേ ഉള്ളൂ. അപ്പൊ നോക്കിയേ, എഫ് is equal to, അപ്പൊ എൻ എത്ര പറയാൻ പറ്റും? എൻ എന്ന് പറയുന്നത് എന്താണ്? എൻ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, ഒരു പാർട്ടിക്കലേ ഉള്ളൂ. ഓക്കെ, ഒറ്റ ആളായതുകൊണ്ട് ഇയാളെ ഇയാളുടെ മൂവ്മെന്റിനെ തടസ്സപ്പെടുത്തുന്ന വേറൊരാൾ അവിടെ എക്സിസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് സീറോ എന്ന് പറയാൻ പറ്റും. അങ്ങനെയാണ് ഫോർമുല ഇട്ട് കൊടുത്ത് നോക്കൂ. F is equal to three N minus K എന്ന് പറയുമ്പോൾ three into one minus zero എന്ന് പറയാം ത്രീ. അതായത് ഒരു മോണോ ആറ്റോമിക് തന്മാത്രയിൽ എത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട്? മൂന്ന് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട് എന്ന് പറയാൻ സാധിക്കും. ഇനി ഒരു ഡൈആറ്റത്തിന്റെ കേസാണ്. ഇപ്പൊ നമ്മൾ എക്സ് നമ്മുടെ പ്രോബ്ലം എന്താണ്? ഡയാറ്റോമിക് കേസാണ്. ഡയാറ്റോമിക് എന്ന് പറഞ്ഞാൽ രണ്ട് പേരുണ്ട്.
അപ്പൊ നോക്കിയേ, രണ്ട് പേരുടെ ഇടയിൽ ഒരു തടസ്സം വേണമെങ്കിൽ വരാം, വന്നൂടെ? അപ്പൊ നോക്കിയേ, എൻ എന്ന് പറയുന്നത് രണ്ട്, കെ എന്ന് പറയുന്നത് എത്രയാണ്? കൺസ്ട്രെയിൻ, ഒരു കൺസ്ട്രെയിൻ വരാം. ഓക്കെ, അങ്ങനെയാണ് നോക്കി ഇട്ട് കൊടുത്ത് നോക്കൂ. F is equal to three N minus K എന്ന് പറയുമ്പോൾ three into two minus one which is equal to six minus one. Three into two എന്താണ്? സിക്സ് മൈനസ് വൺ ഫൈവ് ആണ് ആൻസർ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ പ്രകാരം ഒരു ഡയാറ്റോമിക് തന്മാത്ര എത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട്? അഞ്ച് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം. എളുപ്പമാണ് കേട്ടോ. ത്രീ എൻ മൈനസ് കെ എന്നുള്ള ഫോർമുല പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പൊ നമ്മൾ ചോദിക്കും ട്രയാറ്റോമിക്. ട്രയാറ്റം എന്ന് പറയുന്ന സമയത്ത് പോസിബിലിറ്റി ഉണ്ട്. ലീനിയർ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യാം, നോൺ ലീനിയർ ആയിട്ടും ട്രയാറ്റോമിക് മോളിക്യൂളിനെ എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കും. ലീനിയർ എന്ന് പറഞ്ഞ എന്താണ്? മൂന്ന് പേരെയും അടുക്കി അടുക്കി ഒരുപോലെ വെച്ചേക്കുന്നതാണ് ലീനിയർ എന്നുള്ളൊരു ഇത്. മനസ്സിലായോ? ലീനിയർ എന്ന് പറഞ്ഞ എന്താണ്? ലീനിയർ, ലീനിയറിന്റെ മലയാളം ലീനിയർ കേട്ടോ അല്ലെ? ലീനിയർ ട്രയാറ്റോമിക് തന്മാത്രകൾ. അപ്പൊ നോക്കിയേ, അവിടെ നോക്കിയേ, മൂന്ന് പേര് ഒരുപോലെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക, അതാ ലീനിയർ എന്ന് പറഞ്ഞാൽ. അപ്പൊ നോക്കിയേ, എത്ര കൺസ്ട്രെയിൻ വരാം? രണ്ട് പോസിബിൾ കൺസ്ട്രെയിൻസ് ആണ് വരുന്നത്. So N is equal to three, K is equal to. ഇനി നോക്കിയേ, F is equal to three into three minus two, that is three into three nine ആണ്. നയൻ മൈനസ് ടു എത്രയാണ്? Seven degrees of freedom ആണ്. ഏതിന്റെ കേസിൽ? ലീനിയർ ട്രയാറ്റോമിക് തന്മാത്രകളുടെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് ഏഴാണ്. ഇനി നോൺ ലീനിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദാ ഇതുപോലെ ഇരിക്കുക നോൺ ലീനിയർ എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, ഇങ്ങനെ വരച്ചു നോക്കാം, ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നോക്കിയേ, എൻ is equal to മൂന്ന് അല്ലെ? മൂന്ന് ആൾക്കാർ തന്നെ. കെ എത്ര പേരാണ്? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കൺസ്ട്രെയിൻ ആണ് വരുന്നത്. So F is equal to എന്താണ്? Three into three minus three, that is nine minus three എത്രയാണ്? Nine minus three six. മനസ്സിലായോ? അപ്പൊ നോക്കിയേ, തന്മാത്രകളുടെ, അതായത് അവരുടെ കോർഡിനേറ്റ്സ് ആണ്, അതായത് എത്രത്തോളം ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് സഞ്ചരിക്കാം എന്നുള്ള അവരുടെ കോർഡിനേറ്റ്സിന്റെ എണ്ണമാണ് എന്ത്? ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. അതായത് പരസ്പരം ബന്ധമില്ലാതെ എത്ര രീതിയിൽ ഒരു തന്മാത്രയ്ക്ക് എന്താണ് സഞ്ചരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അതിന് ഊർജം സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്നുള്ളത്. ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിക്കാനുള്ള ഒരു സമവാക്യമാണ് എന്ത്? F is equal to three N minus K എന്ന് പറയുന്നത്. എൻ എന്ന് പറയുന്നത് എത്ര എണ്ണം എന്നുള്ളതും കെ എന്ന് പറയുന്നത് ആ കൺസ്ട്രെയിൻസ് അല്ലെങ്കിൽ റെസ്ട്രിക്ഷന്റെ എണ്ണം എന്ന് പറയാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഫോർമുല ഇട്ടിട്ട് ഡയോട്ടോമിക്, മോണോആറ്റോമിക്, ട്രയാറ്റോമിക്കിന്റെ കേസുകൾ നമുക്ക് പറയാൻ സാധിക്കും. ക്ലിയർ ആണോ? ഇതാണ് എന്ത് നമ്മള് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിക്കാനുള്ള ഫോർമുല വരുന്നത്.